വിഗ്രഹാരാധന നടത്തരുതെന്ന് ബൈബിളിൽ ഉടനീളം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ കത്തോലിക്ക ദേവാലയങ്ങളിൽ നമ്മൾ ഈ രൂപങ്ങൾ വെക്കുന്നുമുണ്ട്. അപ്പൊ അതങ്ങനെ ശരിയാവും അല്ലെ? ന്യായമായ സംശയമാണ്. അതിന് വിഗ്രഹാരാധന എന്താണെന്ന് അറിയണം. ഒരു വിഗ്രഹത്തിൽ ദൈവമുണ്ട് എന്ന ചിന്തയാണത്. ഇവിടെ ഈ വിഗ്രഹത്തിന് എന്തെങ്കിലും കേടുപാട് പറ്റിയെങ്കിൽ വിഗ്രഹാരാധകർ അതിൽ ദൈവത്തെ കുടിയിരുത്തുന്നു തുടങ്ങിയ ചടങ്ങുകളും അതിലുണ്ട്. എന്നാൽ കത്തോലിക്ക ദേവാലയങ്ങളിലെ രൂപങ്ങൾ അങ്ങനെയല്ല. അത് ആരെയാണോ സൂചിപ്പിക്കുന്നത് അയാളെക്കുറിച്ചുള്ള ജസ്റ്റ് ഒരു റിമൈൻഡർ മാത്രമാണ്. ഇനി രൂപമെങ്ങാനും ഒന്ന് നിലത്ത് വീണ് പൊട്ടിയാൽ പുതിയതെടുത്ത് വെക്കുന്നു, അത്രയേ ഉള്ളൂ.
നിനക്ക് മനസ്സിലായില്ല? ഇല്ല. മനസ്സിലായില്ലെന്ന്.
പുറപ്പാടിന്റെ പുസ്തകം ഇരുപതാം അധ്യായം നാല് മുതലുള്ള വാക്യങ്ങളിലാണ് ദൈവം വിഗ്രഹാരാധന നടത്തരുത് എന്ന് പറഞ്ഞു വെക്കുന്നത്. എന്നാൽ കുറച്ചു കഴിയുമ്പോൾ ഇരുപത്തഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യം മുതൽ വാഗ്ദാന പേടകത്തിന് മുമ്പിൽ കെരൂബുകളെ ഉണ്ടാക്കാനും പിന്നീട് മോശയുടെ ജീവിതത്തിൽ ഈ വാഗ്ദാന പേടകത്തിന് മുമ്പിൽ പതിനാറിലധികം തവണ കുമ്പിട്ട് ആരാധിക്കുന്നതുമൊക്കെ കാണാം. ഇതൊക്കെ എത്ര പറഞ്ഞാലും പലർക്കും ക്ലിക്കാവത്തില്ല. തർക്കിച്ച് വെടിവെക്കാനായി പലരും വണ്ടി വിളിച്ചു വരും.
അപ്പോ നിങ്ങൾ ഈ രൂപങ്ങളെ തൊട്ടുമുത്തുന്നതും വണങ്ങുന്നതൊക്കെയാ?
ஒரு கதை சொல்லட்டா சார்?
അപ്പനും അമ്മയും മകനും അടങ്ങുന്ന ഒരു ചെറു കുടുംബം. മകന് അപ്പനെന്ന് പറഞ്ഞാൽ ജീവനാണ്. അങ്ങനെ ഇരിക്കെ അപ്പന് കാനഡയിൽ ജോലി ലഭിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം അങ്ങോട്ട് ജോലിക്കായി പോയി. മകൻ അപ്പനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. അവൻ എന്നും അപ്പന്റെ ഫോട്ടോ നോക്കിയിരിക്കും. ഇടയ്ക്ക് ആ ഫോട്ടോയ്ക്ക് ഒരു മുത്തമൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നാൽ അന്ന് വൈകിട്ട് അപ്പൻ ഫോൺ വിളിക്കുമ്പോൾ അമ്മ പറയുമോ, അതെ, നിങ്ങളിപ്പോൾ അപ്പനാണെന്നുള്ള കാര്യമൊക്കെ മകൻ മറന്നു. അവനെ ഇപ്പോൾ നിങ്ങളുടെ ആ ഫോട്ടോയാണ് അപ്പൻ. അവൻ ആ ഫോട്ടോയ്ക്ക് ഒരു ഉമ്മ കൊടുക്കുമ്പോൾ അത് ആർക്കുള്ള മുത്തമാണ്? സ്വന്തം അപ്പനുള്ളതാണ് അല്ലെ? അതുപോലെ ഇവിടെയും ആരും ആ ഫോട്ടോയെ അല്ല ആരാധിക്കുന്നത്, മറിച്ച് അത് ഈശോയുടെ രൂപമാണെങ്കിൽ ആ ഈശോയെ തന്നെയാണ് അത് റിമൈൻഡ് ചെയ്യുന്നത്. പഴയ നിയമത്തിൽ നാം ദൈവത്തെ കണ്ടിട്ടില്ല. എന്നാൽ നേരെ തിരിച്ച് പുതിയ നിയമത്തിൽ നാം ഈശോയെ കണ്ടു, അവിടുത്തെ മാതാവിനെ കണ്ടു, ശിഷ്യന്മാർ അവരെയൊക്കെ കണ്ടതാണ്. ഈശോയുടെ മാതാവിന്റെയൊക്കെ ആദ്യ ചിത്രം വരയ്ക്കുന്നതും ലൂക്കാസ് സുവിശേഷകൻ ആണെന്നാണ് ചരിത്രം പറഞ്ഞു വെക്കുന്നത്. അവരെല്ലാം ഈശോയെ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് അവന് നീളം മുടിയാണ്, താടിയുണ്ട്
സ്റ്റൈലും ശരിയാ.
എന്നൊക്കെ. ഇനി ഏത് കാലത്താണ് സഭയിലെ ഈ രൂപങ്ങളൊക്കെ ഉപയോഗിച്ചു തുടങ്ങുന്നത് എന്നറിയാവോ? സഭയിലെ ഏഴ് സാർവത്രിക സുനകദോസുകളുണ്ട്, എക്യുമെനിക്കൽ കൗൺസിൽ. സഭ വിഭജിക്കപ്പെടുന്നതിനൊക്കെ മുമ്പ് അന്നിങ്ങനെ കത്തോലിക്ക, യാക്കോബായ, മാർത്തോമ എന്നിങ്ങനെയുള്ള തിരിവുകളൊന്നുമില്ല. അതിനെല്ലാം മുമ്പ് അന്ന് കൂടിയിരുന്ന കൗൺസിലുകളാണ് എക്യുമെനിക്കൽ കൗൺസിൽ. അതിലെ ഏഴാമത്തെ സുനഹദോസിലാണ് ഈ രൂപങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് വിഗ്രഹാരാധനയല്ലെന്ന് പിതാക്കന്മാർ പറഞ്ഞു വെച്ചത്. അതിന് അവർ പറഞ്ഞ ന്യായം ഇതാണ്: വചനം മനുഷ്യരൂപമെടുത്ത് നമ്മുടെ ഇടയിൽ വസിച്ചു, അവനെ നമ്മൾ കണ്ടു. പിന്നീട് പതിനാറാം നൂറ്റാണ്ടിലാണ് മാർട്ടിൻ ലൂതറിന്റെ കീഴിൽ സഭയിൽ വിഭജനങ്ങൾ ഉണ്ടാകുന്നതും പ്രൊട്ടസ്റ്റന്റ് സഭകളൊക്കെ രൂപം കൊള്ളുന്നതും ഒക്കെ.